പ്രഗ്നൻസി ടൈമിലുള്ള ട്രാവലിങ്ങിനെ പറ്റിയിട്ട് എന്താണ് ഒന്ന് പറഞ്ഞുതരുമോ?
സാധാരണ എപ്പോഴും ചോദിച്ചു വരുന്നൊരു ക്വസ്റ്റ്യനാണ്, പ്രഗ്നൻസി ഒരു അസുഖമാണോ? അല്ല, അത് നോർമലാ അല്ലേ? ഒരു ലൈഫിൻ്റെ കൂടെ ഒരു ലൈഫ് കൂടെ കൂടെ യാത്ര ചെയ്യുന്ന ഒരു യാത്രയാണ് ഈ പറഞ്ഞ പോലെ 10 മാസം 280 ദിവസം. പക്ഷെ പ്രഗ്നൻസിയോടനുബന്ധിച്ച് പലവിധ അസുഖങ്ങൾ വരാം. ചിലർക്ക് വളരെ ഏർലി പ്രഗ്നൻസിയിൽ ഭയങ്കരമായിട്ടുള്ള വോമിറ്റിങ്, അങ്ങനെയുള്ളവർക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? സ്വാഭാവികമായിട്ടും അവർ യാത്ര ചെയ്യുകയില്ല. അത് ആദ്യത്തെ ഇനിഷ്യൽ പീരീഡിൽ സ്പോട്ടിങ് PV അല്ലെങ്കിൽ ബ്ലീഡിങ് PV, bleeding ഇടയ്ക്കിടയ്ക്ക് ഒരു ബ്ലീഡിങ് കാണുന്നു, അല്ലെങ്കിൽ നമ്മൾ അൾട്രാസൗണ്ട് അല്ലെങ്കിൽ സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് അത് ഉള്ളിൽ കുറച്ച് ബ്ലഡ് കളക്ട് ചെയ്ത് കിടക്കുന്നുണ്ട്, ഇനിയും ബ്ലീഡിങ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇടവിട്ട് ഇടവിട്ടുള്ള അബ്ഡോമിനൽ പെയിൻ. അപ്പം ഇതൊക്കെ നമ്മ മുൻകൂട്ടി കാണുന്നത് എന്തിനാണ്? അബോർഷൻ ആകുമോ, അതിനുള്ള സാധ്യതകളുണ്ടോ? അങ്ങനെയാണെങ്കിൽ അധികം ആയാസം നമ്മുടെ ശരീരത്തിന് കൊടുക്കണ്ട, മനസ്സിനും കൊടുക്കണ്ട, സ്വസ്ഥമായിട്ട് നിങ്ങൾ റെസ്റ്റ് എടുക്കും. ഇതാണ് നമ്മൾ പറയുന്നത് അല്ലേ? അതുകൊണ്ട് മാത്രം അല്ല നമ്മളത് അബോർഷൻ ആകാതിരിക്കല്ല. അബോർഷൻ ആകുന്നതിൻ്റെ കാരണം യാത്ര ചെയ്തത് കൊണ്ടോ അനങ്ങിയത് കൊണ്ടോ അല്ല. പക്ഷേ പലപ്പോഴും നമ്മുടെ ദേഹാസ്വാസ്ഥ്യങ്ങൾ കൂടും നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേക്കും, സമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴേക്കും, ഓടുമ്പം ചാടുമ്പം. അപ്പോൾ ഇതിനോടനുബന്ധിച്ചുള്ള മെയിനായിട്ട് നമ്മൾ പറയുന്ന ബ്ലീഡിങ് കണ്ടിട്ടുണ്ടെങ്കിൽ, ബ്ലീഡിങ് ഉള്ളവർക്ക് അല്ലെങ്കിൽ പഴയ ഹിസ്റ്ററി ഉണ്ട്, നേരത്തെ പ്രസവത്തിൽ നേരത്തെ ഗർഭാവസ്ഥയിൽ ഇങ്ങനെ ബ്ലീഡിങ് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ പ്ലാസൻ്റെ താഴെയാണ്, അതിൻ്റെ പൊസിഷനല്ല, താഴെ ഇളകാൻ സാധ്യതയുണ്ട്, ബ്ലീഡിങ് ആകാനുള്ള സാധ്യതയുണ്ട്, വിട്ടുവിട്ടുള്ള അബ്ഡോമിനൽ പെയിൻ വരുന്നു, മാസം തികയുന്നതിന് മുമ്പുള്ള വേദന, മറ്റു പല കാരണങ്ങളും കൊണ്ടാകാം, മൂത്രത്തിൽ പഴുപ്പ്, അതും യാത്ര ചെയ്യുമ്പോൾ വെള്ളം കുടിക്കാതിരിക്കുമ്പോഴൊക്കെ കൂടുതൽ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള ഹിസ്റ്ററി ഉള്ളവർക്കും അല്ലെങ്കിൽ അങ്ങനെയുള്ള കംപ്ലയിൻസ് ഉള്ളവരോട് നമ്മൾ പറയും അധിക യാത്രകൾ ചെയ്യേണ്ട. ഇപ്പം മുറ്റത്തുനിന്ന് അപ്പുറത്തെ വീട്ടിലോട്ട് പോകുന്നതോ അല്ലെങ്കിൽ ഒന്ന് ഒരു ഷോപ്പിങ്ങിന് ചെറിയൊരു ഡിസ്റ്റൻസ് പോകുന്നതിനെ കുറിച്ചല്ല. പിന്നെ അധികം റോഡ് സൗകര്യമില്ലാത്ത അല്ലെങ്കിൽ നല്ല റോഡുകളല്ല, ഓട്ടോറിക്ഷയിൽ കുലുങ്ങി കുലുങ്ങിയുള്ള യാത്ര, അല്ലെങ്കിൽ ബൈക്കിൽ തന്നെ ബൈക്കും ഈ കുണ്ടും കുഴിയുള്ള റോഡിൽ കൂടെ പോകുമ്പോൾ എടുത്ത് ചാടാനുള്ളൊരു സാധ്യതയുണ്ട്, ബൈക്ക് ജെർക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവർക്കോ അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ളവരോടോ നമ്മൾ സാധാരണ പറയും അധികം യാത്ര ചെയ്യേണ്ടതാണ്. പിന്നെ മാസം തികഞ്ഞ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ മാസം തികയുന്നതിന് തൊട്ട് മുൻപായിട്ട് ചെറിയ ചെറിയ വേദനകളുള്ളത് അവർക്കൊക്കെ ചിലപ്പോൾ മാസം തികയുന്നതിന് മുമ്പുള്ള വേദന വരാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്ന് ഗർഭപാത്രം തുറക്കാനും മാസം തികയാനുള്ള പ്രസവത്തിനുള്ള കാരണം അതിനൊരു കാരണമായേക്കാം, അത് തന്നെ ആയിരിക്കണമെന്നല്ല കാരണം. എന്നാലും അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ നമ്മൾ പറയും അധികം യാത്ര ചെയ്യേണ്ട. പിന്നെ മാസം തികഞ്ഞ് കൊച്ചിൻ്റെ മച്യൂരിറ്റിയൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, 37 വീക്സ് കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ യാത്ര ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല, അടുത്തുള്ള യാത്രകളൊക്കെ നമുക്ക് ഒഴിവാക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് നടക്കാം, നിങ്ങൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന എക്സസൈസുകൾ ചെയ്യുക, ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ചിട്ടുള്ള ഗർഭത്തോടനുബന്ധിച്ചിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ് ആയിട്ടുള്ള ബ്ലീഡിങ്, വയറുവേദന, ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ പറയുന്നത്. അല്ലെങ്കിൽ പ്ലാസൻ്റയുടെ അബ്നോർമൽ പൊസിഷൻ, അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ, അല്ലെങ്കിൽ അങ്ങനെ വരാവുന്ന, അല്ലെങ്കിൽ നേരത്തെ മാസം തികയുന്നതിന് മുമ്പ് ഡെലിവറി ആയിട്ടുള്ളവർക്ക്.
സെർവൈക്ക് ഇത് ഗർഭാശയമുഖം അധികം നീളമില്ല, പരന്നിരിക്കുകയാണ്, പെട്ടെന്ന് തുറന്നു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ സ്കാൻ നോക്കുമ്പോൾ ഇത്ര ഇത്ര സെൻറ്റിമീറ്റർ എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മൾ സ്റ്റിച്ചിടുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരോടൊക്കെ നമ്മൾ അനങ്ങാതെ വീട്ടിലിരുന്നോളാൻ പറയും. അല്ലാത്ത എല്ലാവർക്കും യാത്ര ചെയ്യാം, ഒരു കുഴപ്പമില്ല. പിന്നെ ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ നമ്മളാണ് തീരുമാനിക്കേണ്ടത്. പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചെത്തേണ്ട ഒരു ഡിസ്റ്റൻസിലൊക്കെ യാത്ര ചെയ്യുക, ഒരുപാട് ദൂരെയുള്ള യാത്ര ചെയ്യും, മലയും കുന്നും കയറാനൊന്നും നമുക്ക് പോകണ്ട. പെട്ടെന്നൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അടുത്തൊരു ഹോസ്പിറ്റലിൽ നമുക്ക് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടറിനെ കാണിക്കുന്ന ആ ഹോസ്പിറ്റലിൽ തിരിച്ചെത്തണം. അത്രയും ദൂരങ്ങളിലൊക്കെ മാസം തയ്യാറാകുമ്പോഴൊക്കെ യാത്ര ചെയ്യേണ്ടതെന്ന് പറയും. അത്രയേ ഉള്ളൂ. അല്ല യാത്രയ്ക്ക് വേറെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല.